എനിക്ക് എട്ട് സർജറി കഴിഞ്ഞതാ. പക്ഷേ എല്ലാത്തിലും ഒന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ ഈ സർജറിക്കൊക്കെ പോകുമ്പോൾ ഒന്നുമില്ല, ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തൈറോയിഡിൽ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ഈശോട് പറഞ്ഞു. പപ്പ പപ്പ പറഞ്ഞു, പപ്പയ്ക്ക് ഭയങ്കര ടെൻഷനായി. തലേ ദിവസം പപ്പ ഇരുന്ന് ബൈബിൾ വായിച്ചു, പപ്പയ്ക്ക് വചനം കിട്ടി. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തി, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഒരു സിസ്റ്റർ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാണ്, നിങ്ങളൊന്നും കൊണ്ടും ഭയപ്പെടണ്ട. പക്ഷേ സർജറിയും കഴിഞ്ഞു, എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞു, ഇത്ര എട്ട് ഓപ്പറേഷനുകളും എല്ലാം കഴിഞ്ഞു. എല്ലാം ഈശോ ആണ് തന്നത്. അല്ലാതെ ഞങ്ങളുടെ കയ്യിൽ സമ്പാദ്യം ഉണ്ടായിട്ടല്ല ഞങ്ങളിതൊന്നും ഹോസ്പിറ്റൽ കേസുകളും ഒക്കെ ഒന്നും മുന്നോട്ട് പോണത്. എല്ലാം ഈശോ ആണ് നടത്തി തരണത്. അത് വലിയ ഒരു അനുഭവം തന്നെയാണ്.
ഏഹ് ഇത് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എപ്പോഴും ബൈബിൾ വായിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ ഞാൻ മുന്നേ ബൈബിൾ പ്രാർത്ഥിച്ച് എടുക്കുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫസ്റ്റ് കുട്ടി ഉണ്ടായപ്പോൾ ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എല്ലാ ഡോക്ടർമാരും ഞങ്ങളെ വിളിപ്പിച്ചു. കൊച്ചിന് കിട്ടില്ല എന്നാണ് പറഞ്ഞത് ഫസ്റ്റ് കുട്ടിയെ. കാരണം വെച്ചാൽ അവൾക്കൊരു കിഡ്നി ഇല്ല, വളർച്ചയില്ല, ഏഴ് മാസം ത്തിലെടുക്കണം. അപ്പോൾ ഞാൻ അന്ന് സെൻറ്റ് ജെയിംസിലായിരുന്നു. ഞാൻ അന്ന് ഇത് ഡോക്ടർമാരെല്ലാവരും വിളിപ്പിച്ചു. ഞാൻ നേരെ പോയത്, ഇപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ മൂ മൂത്ത മകള് ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ അവൾക്കൊരു കിഡ്നി ഉണ്ടായിരുന്നില്ല, പിന്നെ വളർച്ച ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏഴാം മാസത്തിൽ എടുക്കണം. അപ്പോൾ സെൻറ്റ് ജെയിംസിലെ ഡോക്ടർമാരൊക്കെ ഞങ്ങൾ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കുട്ടിയെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോക്കോ, പി വി എസിലേക്ക് എവിടേക്ക് എറണാകുളത്തേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അറിയില്ല, ഫസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ്. അപ്പോൾ ഞാനപ്പോൾ ഡോക്ടർമാരുടെ അടുത്തുനിന്ന് പോന്നിട്ട് ഞാൻ നേരെ പോയത് സെൻറ്റ് ജെയിംസിലായിരുന്നതുകൊണ്ട് ഞാൻ നേരെ ചാലക്കുടി പള്ളിയിലേക്ക് പോയത്. അവിടെ ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ബൈബിൾ എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം, നിന്റെ ഉള്ളിൽ ഒരു മുളയെ ഞാൻ നിക്ഷേപിച്ചിട്ടുണ്ട്, അതിനെ ഞാൻ വളർത്തും എന്നുള്ളൊരു വചനം എനിക്ക് കിട്ടിയത്. അങ്ങനെ എനിക്ക് ആ കിട്ടിയപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിന് എനർജി വന്നു. ആ എനർജി വന്നിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ഡോക്ടർമാരുടെ അടുത്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ കുട്ടിയെ വേണം, ഞാൻ പി എസിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊന്നും ഒരുപാട് കാശൊക്കെ ആവും, കുഴപ്പമില്ല, എന്നാലും എനിക്ക് എൻ്റെ കൊച്ചിനെ വേണം. ആ ഒരു വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം ഞങ്ങൾ അന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് പി എസിലേക്ക് പോയി ചെന്നു. പിറ്റത്തെ ദിവസം തന്നെ അവളെ സർജറി എടുത്തു. അപ്പോൾ കൊച്ചിനെ പുറത്തെടുത്തപ്പോഴും ശ്വാസം എടുക്കാനുള്ള കഴിവുണ്ടായില്ല. അപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ദൈവം തന്ന തന്നതാണ് എൻ്റെ മൂത്ത മകളെ, അത് ദൈവം ഒരിക്കലും എന്നിൽ നിന്ന് എടുക്കില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് ഫുൾ ടൈം പ്രാർത്ഥനയായിരുന്നു. ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഡോക്ടറെ വിളിച്ചിട്ട് എന്നെ പറഞ്ഞു, കൊച്ചു ശ്വാസം എടുക്കണില്ല, അപ്പോൾ ഒരു ഇഞ്ചക്ഷന് ആറായിരം രൂപ വരും, അപ്പോൾ അത് എടുക്കേണ്ടി വരുമെന്ന് പറയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലത് പ്രാർത്ഥനയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിൽ പറയാണ് എടുക്കേണ്ട വരില്ല എന്നുള്ള വിശ്വാസം, കാരണം എൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല. അപ്പോൾ ഡോക്ടറെ പിറ്റേ ദിവസം നേരം വിളിച്ചപ്പോൾ വിളിച്ച് പറഞ്ഞു, ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വന്നില്ല, മോള് ശ്വാസം എടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടായിരുന്ന സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വിശ്വാസമാണ് ഞങ്ങൾ ഇന്നും ഞങ്ങൾ കൊണ്ടു നടക്കുന്നത്, ഞങ്ങൾ മക്കളിലേക്കും പകരുന്നത് അതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ നിമിഷം വരെ ഞാൻ ഞങ്ങളുടെ കുടുംബത്തിൽ ഒരുപാട് അത്ഭുത അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഞങ്ങൾ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ധ്യാന സ്ഥലത്ത് പോയിട്ട് സാക്ഷ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദൈവം ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും ഭയപ്പെടണ്ട, എല്ലാം വരും. ഞങ്ങളുടെ ജീവിതത്തിൽ വരാത്തതൊന്നുമില്ല, എല്ലാം വന്നിട്ട് നമ്മളങ്ങോട്ട് ആവശ്യമാകും. പക്ഷെ നമുക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം തരും. എന്ത് ദുരിതം വന്നാലും ഞങ്ങൾ ഈ നിമിഷം വരെ ഉയർത്തെഴുന്നേറ്റ് തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് ഞങ്ങൾ വിശ്വസിക്കുന്ന കുടുംബം.